രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ കുമ്പളങ്ങി നൈറ്റ്സിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന നടനാണ് മാത്യു തോമസ്. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ മാത്യു ജനശ്രദ്ധയാകർഷിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് സിനിമാ ലോകത്ത് തൻ്റേതായ ഇടം നേടാൻ മാത്യുവിന് സാധിച്ചു. ലോകേഷ് കനകരാജ്, വിജയ് എന്നിവർ ഒന്നിച്ച ലിയോയിലൂടെ തമിഴിലും തൻ്റെ സാന്നിധ്യം അറിയിച്ചു. ചിത്രത്തിൽ വിജയുടെ മകനായിട്ടാണ് മാത്യു അഭിനയിച്ചത്. വിജയുമായി മാത്യുവിന് സാമ്യമുണ്ടെന്ന് തണ്ണീർമത്തൻ ദിനങ്ങളിലാണ് ആദ്യമായി പറയുന്നത്. ചിത്രത്തിലെ ഒരു രംഗത്തിൽ മാത്യുവിൻ്റെ ജെയ്സൺ എന്ന കഥാപാത്രം കണ്ണാടിയിൽ നോക്കുന്ന രംഗത്തിലാണ് ആ ഡയലോഗ്. പിന്നീടാണ് വിജയുടെ ചിത്രത്തിൽ മകനായി അഭിനയിക്കാൻ മാത്യുവിന് അവസരം ലഭിക്കുന്നത്. ആ ഡയലോഗ് ആദ്യം തന്നോട് പറഞ്ഞത് സംവിധായകൻ ഗിരീഷ് എ ഡി ആണെന്ന് പറയുകയാണ് മാത്യു തോമസ്. പിന്നീട് ആ ഡയലോഗ് സിനിമയിൽ ഉൾപ്പെടുത്തിയെന്നും മാത്യു പറഞ്ഞു. ആ സിനിമയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിലും അല്ലാതെയും പലരും ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നും അതൊക്കെ കേട്ട് അന്ന് ചിരി വരുമായിരുന്നുവെന്നും മാത്യു കൂട്ടിച്ചേർത്തു. ഏറ്റവും ഒടുവിൽ വിജയുടെ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ മകനായി അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ലെന്നും മാത്യു പറഞ്ഞു. വിജയുടെ കൂടെയുള്ള ഷൂട്ട് നല്ലൊരു അനുഭവമായിരുന്നുവെന്നും മാത്യു പറഞ്ഞു. ക്യൂ സ്റ്റുഡിയോയോട് സംസാരിക്കുകയായിരുന്നു മാത്യു. തണ്ണീർമത്തൻ ദിനങ്ങളിലാണ് എന്നെ കാണാൻ വിജയ് പോലെയുണ്ടെന്ന് ആദ്യമായി കേൾക്കുന്നത്. സീനിൻ്റെ ബ്രേക്കിൻ്റെ ഇടയ്ക്ക് ഗിരീഷേട്ടനാണ് ആദ്യമായിട്ട് ഈ കാര്യം പറഞ്ഞത്. എടാ, നിനക്ക് ചെറുതായിട്ട് വിജയുടെ കട്ടുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. പിന്നീട് ആ ഡയലോഗ് പുള്ളി സിനിമയിലും യൂസ് ചെയ്തു. പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും ആ ഡയലോഗിനെ പറ്റി അവിടെയും ഇവിടെയും ആളുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒ ടി ടി റിലീസായപ്പോൾ സോഷ്യൽ മീഡിയയിലും കുറച്ചുപേർ ആ ഡയലോഗിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ എന്നോട് നേരിട്ടും ഇത് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞൊടുക്കം വിജയ് സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നതിലേക്ക് എത്തി. അതും പുള്ളിയുടെ മകനായിട്ട്. ആ ഷൂട്ടൊക്കെ നല്ല അനുഭവമായിരുന്നു. പുള്ളി നമ്മളുടെ അടുത്തൊക്കെ നല്ല കമ്പനിയായി എന്നാണ് മാത്യു തോമസ് പറയുന്നത്.